തെന്നല ബാലകൃഷ്ണപിള്ള അനുസ്മരണം നടത്തി. തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കോൺഗ്രസ് നേതാവായിരുന്ന തെന്നല ബാലകൃഷ്ണപിള്ള അനുസ്മരണം സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. അനുസ്മരണ സമ്മേളനം block Congress president advocate K A Javad ഉദ്ഘാടനം ചെയ്തു.
പ്രസ്ഥാനത്തിന് മാതൃകയാക്കുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും മാതൃകയാകുന്ന, സ്വന്തം സമ്പത്ത് മുഴുവൻ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ത്യജിച്ച ഒരു വ്യക്തിയാണ് ശ്രീ തെന്നല ജി ബാലകൃഷ്ണപിള്ള. ഇവിടെ ഡൽഹി പോകുന്നതിന് ടിക്കറ്റ് എടുക്കുന്നതിന് അത് വലിയ ബുദ്ധിമുട്ടാണ്. അന്ന് ഇ ക്യു എം പി കോട്ടയിൽ കിട്ടുന്ന അദ്ദേഹം എം പി ആണ്, രാജ്യസഭ മെമ്പറാണ്. ഇത് ടിക്കറ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ ഡൽഹി പോയപ്പം പോയി കാണണമെന്ന് തോന്നി. എന്നാൽ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ഞങ്ങളെ വിടുന്നില്ല. വീട്ടിൽ നിന്ന് കഞ്ഞി, രാത്രി അദ്ദേഹം കഴിക്കുന്നത് കഞ്ഞിയും പയറും ഒക്കെയാണ്. അതെല്ലാം കഴിപ്പിച്ച് നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ കണ്ട് പറഞ്ഞു വിടുന്ന ഒരു സ്വഭാവമാണ്. അതുകൊണ്ടാണ് എന്റെ പിതാവിന്റെ പേരിൽ ഒരു ഫൗണ്ടേഷൻ രൂപീകരിച്ചപ്പോൾ അതിന്റെ പ്രഥമ അവാർഡ് ആർക്ക് കൊടുക്കണമെന്ന് നമ്മുടെ നേതൃത്വമായി, കോൺഗ്രസ് നേതൃത്വമായി ശ്രീ സി ആർ മഹേഷ് ഉള്ളവർ ചർച്ച ചെയ്തപ്പോൾ ഒരൊറ്റ പേര് നേതൃ- നേതൃത്വം പറഞ്ഞു. ശ്രീ അവാർഡ് വാങ്ങാൻ വരണമെന്ന് പറഞ്ഞ് ചെന്നപ്പോൾ അത് നിരസിച്ച, അങ്ങനെയുള്ള അവാർഡുകൾക്ക് താല്പര്യമില്ല എന്ന് പറയുന്ന വിരളമായ നേതാക്കന്മാരിൽ ഒരാളാണ് ശ്രീ തെന്നല G Balakrishna Pillai.
Advocate M A Azad, Gopalakrishnan Kaipletha, A A Rasheeda, Shaji Sopanam, Sudesan, Rashid വാലയിൽ, ത്രിദീപ് കുമാർ, ഉണ്ണികൃഷ്ണൻ കുശസ്ഥലി, സലിം ചിറ്റുമൂല, ശശി വൈഷ്ണവ, ഖലീൽ പൂയപ്പള്ളി, ചാർമിള, ഷീബ ബിനു, അനിൽ കുറ്റിവട്ടം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.